ഒരു വല്യമ്മന്റെ ഒരു ചോദ്യം ഞാൻ ഓർത്തു പോവാണ് എന്താ വിഷയം എന്നറിയോ നമ്മുടെ കൊണ്ടോട്ടി പരിസര തരിമ്പ്രയിലാണ് ഒരു ക്ലാസ്സിന് പോയതാണ് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് സംഘാടകർ പറഞ്ഞു പറഞ്ഞു ഒരു വല്ല്യമ്മണ്ട് വലിയ സങ്കടം പറയാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്തോ മാനസികമായൊരു പ്രയാസുണ്ട് നിങ്ങളോട് പറയാൻ പറ്റുമെന്നാ ചോദിക്കണത് ആയിക്കോട്ടെ എന്നെന്താ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു അപ്പൊ വല്യമ്മ പറഞ്ഞു അതിപ്പോ ഒരു കൊല്ലം കഴിഞ്ഞു തുടക്കം എങ്ങനെയാണ് എന്നോട് പറയാണ് ഇപ്പൊ കൊല്ലം കഴിഞ്ഞു എന്റെ മരിയോൾ ഒരുക്കെ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറയാ ഈ തള്ളന്റെ മോന്തന്റെ ചേല് കണ്ടാ മതി കൊരങ്ങിന്റെ എങ്ങനെയുണ്ട് വർത്താനം എങ്ങനെയുണ്ട് തള്ളന്റെ മോന്തന്റെ ചേല് കണ്ടാ മതി കൊരങ്ങിൻറെ മുഖം പോലെ ഉണ്ട് എന്റെ മരിയോൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് അവസ്ഥ അതെ എനിക്കാകൊരു മോനെ ഉള്ളു ഓന്റെ പെണ്ണുങ്ങളാണ് ഓനും ഓളെ സൈഡാ ഓനും പല വിഷയത്തിലും ഓളെ ഞാൻ അന്ന് മുതൽ പിന്നെ ഇതുവരെ ഓളോട് മിണ്ടിയിട്ടില്ല ഒരു കൊല്ലം കഴിഞ്ഞു ഞാൻ ഇതുവരെ ഓളോട് മിണ്ടിയിട്ടില്ല ഓള് വെച്ചുണ്ടാക്കുന്നൊന്നും ഞാൻ കഴിക്കാറില്ല ഞാനെന്തെങ്കിലും ഇത്തിരി കഞ്ഞൻ ചമ്മന്തിയൊക്കെ ആയിട്ട് കൂടലാണ് കോളെ കാണ്ണന്റെ ദേഷ്യാണ് എന്നത് പറഞ്ഞു എന്റെ കൽബുക്ക് ഒരു കമ്പിടുത്ത് കുത്തി കയറ്റിയതുപോലെയാണ് ആ വാക്കിനിക്ക് അനുഭവപ്പെട്ടത് എന്റെ കമ്പിടുത്ത് കുത്തി കയറ്റിയത് പോലെയാണ് ഉസ്താദ ആ വാക്ക് എനിക്ക് അനുഭവപ്പെട്ടത് ഇന്ന ആ വാക്ക് ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു സമാധാനം കിട്ടുന്നില്ലല്ലോ ഞാൻ എന്താ ചെയ്യേണ്ടത് ഇതാണ് വല്യമാന്റെ ചോദ്യം എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല ഒരു റാഹത്ത് കിട്ടുന്നില്ല ഞാൻ എന്താ ചെയ്യേണ്ടത് ഞാൻ അതിനോട് പറഞ്ഞു സാരല്ല വിവരണ്ടെങ്കിൽ അങ്ങനെ പറയൂലോ വിവരല്ലാഞ്ഞിട്ടല്ലേ നിങ്ങളത് എന്ത് ചെയ്താലേ പൊരുത്തപ്പെട്ടൊടുത്താളി ലാഹുവേ പൊരുത്തപ്പെട്ടൊടുത്താളി എന്ന് പറഞ്ഞപ്പോ വല്യ സ്ട്രോങ് ആയി പൊന്നാറങ്ങൾ പറയരുത് ഓക്ക് പൊരുത്തപ്പെട്ടൊടുക്കാൻ എന്നോട് പറയരുത് അതാ ജാതിയല്ല അതാ ജാതി അല്ല ഓക്ക് പൊരുത്തപ്പെട്ടൊടുക്കാൻ എന്നോട് പറയരുത് എന്തായാലും ചുരുക്കി പറയാ പൊരുത്തപ്പെട്ടൊടുക്കാൻ വല്യമ്മ തയ്യാറല്ല അവസാനം ഞാൻ എല്ലിമഹനോട് പറഞ്ഞു നിങ്ങൾ ഓക്കും വേണ്ടി പൊരുത്തപ്പെട്ട് കൊടുക്കണ്ട അവൾക്ക് വേണ്ടി നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണ്ട നിങ്ങൾ ഇന്നോട് പറഞ്ഞില്ലേ നിങ്ങളെ കൽബ് ഒരു കമ്പി കമ്പിടുത്ത് കുത്തി കയറ്റിയതുപോലെയാണ് ആ വാക്ക് വേദനിപ്പിച്ചത് നിങ്ങൾ ഇന്നോട് പറഞ്ഞില്ലേ ഇത്രത്തോളം ആ വാക്ക് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് അത് പൊരുത്തപ്പെട്ടെടുക്കാനുള്ള ഒരു മനസ്സുകൾ കാണിച്ചാൽ ഉറപ്പിച്ചോളൂ നിങ്ങളിൽ നിന്ന് എന്ത് അബദ്ധങ്ങൾ വന്നാലും അള്ളാഹു നിങ്ങൾക്കത് പൊരുത്തപ്പെട്ടു തരും ഇത്രത്തോളം നിങ്ങൾ വേദനിപ്പിച്ചിട്ടും നിങ്ങൾ ഹൃദയവിശാലത കാണിച്ച് അതാണ്ട് പൊരുത്തപ്പെട്ടു നിങ്ങളിൽ നിന്ന് എന്ത് അബദ്ധങ്ങൾ വന്നാലും അള്ളാഹു നിങ്ങൾക്ക് അത് പൊരുത്തപ്പെട്ടു തരും നിങ്ങൾക്ക് സ്വർഗം കിട്ടാൻ അത് കാരണമാകും അള്ളാഹിന്റെ സ്വർഗം റബിന്റെ പൊരുത്തങ്ങൾക്ക് വേണ്ടേന്ന് ചോദിച്ചപ്പോ ഇന്നാ ചോയിച്ചു ഞാൻ മരിക്കാൻ നേരത്ത് പൊരുത്തപ്പെട്ടാ പോരെ എന്നാ ഞാൻ മരിക്കാൻ നേരത്തെ പൊരുത്തപ്പെട്ട പോരെ ഇപ്പൊ തന്നെ വേണോന്നുള്ളതാണ് അതായത് സംഗതി സങ്കടം കൊണ്ടാണ് വിഷമം കൊണ്ടാണ് എന്നാൽ പോലും ഒരാൾക്ക് എന്തെങ്കിലും പൊരുത്തപ്പെട്ടെടുത്താൽ എന്തോ കാര്യമായൊരു നഷ്ടം നമുക്ക് വരുന്നത് പോലെയാണ് നമ്മളുടെ ചിന്ത നിങ്ങൾ നിങ്ങളാലോചിച്ചു ഒരാക്കായിട്ട് പൊരുത്തപ്പെട്ടെടുത്താൽ നമുക്കെന്തോ നഷ്ടപ്പെടും എന്നൊരു തോന്നലാണ് നമുക്കുള്ളത് എന്താ പൊരുത്തപ്പെട്ടെടുത്താൽ നമുക്ക് കിട്ടാനുള്ളത് എന്താ ഹൃദയ വിശാലത കാണിച്ചാൽ കിട്ടാനുള്ള ഗുണം

മൂന്ന് മൂന്ന് ഗുണങ്ങൾ ൾ ഈ മൂന്ന് നന്മകൾ ഈ മൂന്ന് ഗുണങ്ങൾ ഒരാളിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഹാസബഹുല്ലാഹു അവൻ്റെ ഹിസാബ് അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും യാൾക്ക് സ്വർഗം കൊടുക്കുകയും ചെയ്യും രണ്ടു കാര്യങ്ങളാ പറഞ്ഞു രണ്ട് ഗുണങ്ങളാ കിട്ടാൻ പോണ മൂന്ന് ഗുണങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ ഇത് മറക്കരുത് ഇതൊറ്റ ഇതൊറ്റപ്പറച്ച് ഞാനാണ്ട് പറഞ്ഞു പോയാൽ നിങ്ങളെ കൽബുക്ക് അത് കേറൂലേ എന്നുള്ള ആശങ്കനൊക്കെ ഉണ്ട് അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് ഈ ഹദീസ് മറക്കരുത് മൂന്ന് ഗുണങ്ങൾ മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഈ മൂന്ന് ഗുണങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ അള്ളാഹു തോഫീക്ക് തരട്ടെ എല്ലാരും അമീം പറയും അല്ലാഹു തരട്ടെ അല്ലാഹുവേ മജ്ലിസിൽ ഞങ്ങൾ ആ മൂന്ന് മൂന്ന് ഗുണങ്ങളും ഞങ്ങളിൽ ഉണ്ടാവാൻ നീ കാരണമാക്കണമേ റബ്ബേ ഗുണങ്ങൾ മൻ ഒരുത്തൻ അവനിൽ ഈ മൂന്ന് ഗുണങ്ങളും ഉണ്ടായാൽ ഹാസബഹുല്ലാഹു ഹിസാബയസീറ നാളെ മഹ്ശറയിലെ വിചാരണ അള്ളാഹുവിനെ എളുപ്പാക്കി കൊടുക്കും അള്ളാഹു തോഫി അള്ളാഹു തോഫി തരട്ടെ വിചാരണ എളുപ്പായി കിട്ടാന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ സുഖമുള്ള സംഗതി ഒന്നും എന്ന് എളുപ്പ ചെറിയ സംഗതിയാണോ എത്ര വലിയ ആളാണെങ്കിലും ശരി അള്ളാഹു അവന് ചെയ്ത്താൻ ബന്ധപ്പെടുത്തി താരതമ്യം ചെയ്ത് അള്ളാഹു ഒന്നങ്ങട്ട് ഹിസാബ് കർക്കശമാക്കിയാൽ ഹലക്ക മഷറയിൽ ഹലാഖായി പോകും രക്ഷപ്പെടാൻ കഴിയൂല മുഹമ്മദ് മുസ്തഫ

ഹിസാബ് ഹിസാബ് കാക്കട്ടെ നമ്മളെ തരട്ടെ ആ ഹിസാബിൽ പരാജയപ്പെട്ട് ഇടത് കൈയിൽ കിതാബും വാങ്ങി നരകത്തിലേക്ക് പോകേണ്ട ഒരു ഗതികേട് യാ ഈ കൂട്ടത്തിൽ ഞങ്ങൾ കുടുംബത്തിൽ ഞങ്ങളെ സ്നേഹിക്കുന്നവരിൽ ആർക്കെങ്കിലും നീ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ തീരുമാനപ്പ മാറ്റണേ മാറ്റണേനെ ഞങ്ങളെ വിപാദത്തൊക്കെ വളരെ കുറവാണ് നീ ചെയ്തെന്ന നിയമത്തിന്റെ ഒരു നൂറിലൊന്നു പോലും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല പറച്ചോനെ നീ ഞങ്ങളോട് കരുണ കാണിച്ചാൽ അല്ലാതെ ഞങ്ങൾ റബ്ബേ നീ ഹിസാബി എളുപ്പമാക്കി ഞങ്ങളോട് കരുണ കാണിച്ച് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേയല്ല അതിനീ മജിലിസ് കാരണമാക്കണേയല്ല ഈ തേട്ടം കൊണ്ടൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് കിട്ടിയാൽ അലഹമുല്ല ഈ മജിലിസിന്റെ പേരിൽ നമ്മുടെ സന്തോഷം പരലോകത്തെത്രയായിരിക്കും അതെന്നെയാണ് ആഗ്രഹം അതെന്നെയാണ് കൊതി കൊതി ആഹ് രക്ഷപ്പെടാൻ ഈ മജിലിസ് കാരണമായി കിട്ടണം അതിനേക്കാൾ അപ്പുറം വേറൊരു ഇല്ല വടച്ചോനെ നീ ഇത് സാധിപ്പിച്ചു റബ്ബേ ഈ ആഗ്രഹം സാധിപ്പിച്ചു റബ്ബേ സലാസത്തുൻ മൂന്ന് ഗുണങ്ങൾ മൂന്ന് നന്മകൾ മൂന്ന് ഗുണങ്ങൾ ഉണ്ടായാൽ അവന്റെ ഹിസാബ് ജല്ല എളുപ്പമാക്കി കൊടുക്കും ഹിസാബ് വലിയ സംഗതിയാണ് കാരണം ഒരു പൊതു അവസ്ഥ എന്താണെന്നറിയോ അസൂള്ള പറഞ്ഞിട്ടുണ്ട് ഒന്ന് ശ്രദ്ധിക്കണേ വിജയിച്ചു പോയി മൻ മൗലിയ രണ്ട് കാല് വെച്ചിട്ട് മര്യാദക്കൊന്ന് നിൽക്കാൻ അവസരം കിട്ടിയവർ അവരൊക്കെ വിജയിച്ചു പോയി എന്ന് മുഹമ്മദ് മുസ്തഫിം എന്താണ് അപ്പറഞ്ഞതിന്റെ അർത്ഥം എന്താണ് അപ്പറഞ്ഞതിന്റെ അർത്ഥം രണ്ട് കാല് വെച്ച് മര്യാദക്ക് നിൽക്കാൻ അവസരം കിട്ടിയവരൊക്കെ വിജയിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം അങ്ങനെ അവസരം കിട്ടാത്തവർ പലരും മഷറയിൽ രണ്ട് കാലൊക്കെ വെച്ച് മര്യാദക്ക് നിൽക്കാൻ അവസരം കിട്ടിയവരൊക്കെ വിജയിച്ചു പോയി അപ്പോൾ രണ്ട് കാലിൽ നിൽക്കാൻ പോലും അവസരം കിട്ടാതെ ഒന്ന് നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവർ മഷറയിൽ ഉണ്ടാവും ഏതുപോലെ നമ്മൾ നല്ല തിരക്കുള്ളൊരു ബസ്സിൽ കയറി ഡോറിൽ പോലും ആളുകൾ ഇങ്ങനെ തൂങ്ങി നിൽക്കാൻ അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ ചിലക്ക് ചിലപ്പോൾ അങ്ങനെ നമുക്ക് ഒരു കാലുകുത്താൻ സ്ഥലം കിട്ടി അത്രേ കിട്ടിയിട്ടുള്ളൂ ഒരു കമ്പിയും പിടുത്തം കിട്ടി ഒരു കാലുകുത്താനുള്ള സ്ഥലവും കിട്ടി അപ്പൊ നമ്മൾ എന്താ ചിന്തിക്ക മര്യാദക്ക് ഒരു സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്നാവൂല അപ്പത്തെ ചിന്ത പിന്നെന്താ നിങ്ങൾ ഉറങ്ങിയോ പിന്നെന്തായിരിക്കും അപ്പത്തെ ചിന്ത മര്യക്കൊന്ന് വെച്ചിട്ട് ൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ അതല്ലേ അപ്പൊ ചിന്തിക്ക എന്നതുപോലെ എന്റെ സഹോദര പ്രിയപ്പെട്ട സഹോദരി ജനകോടികൾ മഷറയിൽ ആഗ്രഹിക്കുന്നത് ഒന്ന് മര്യായി നിൽക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നോ രണ്ടോ ദിവസാണോ ഒന്നോ രണ്ടോ മണിക്കൂറോ ഒന്നോ രണ്ടോ ദിവസോ ആണോ ഇത് തലക്ക് മീത് ഒരു ചാണുയരത്തിൽ സൂര്യൻ കത്തിജ്വലിക്കുമ്പോ ആ ചെമ്പിന്റെ തറയാകെ വെട്ടിപ്പൊഴുക്കുമ്പോ അൻപതിനായിരം കൊല്ലാണ് ദൈർഘ്യെന്നാണ് അള്ളാന്റെ കുർആ പറഞ്ഞത് അൻപതിനായിരം കൊല്ലും ശുദ്ധ ഖുർആാൻ വളരെ കൃത്യമായി പറയുന്നുണ്ട് ആ ദിവസത്തിന്റെ ദൈർഘ്യം ഹംസീന അൽ ഫസന ആ ഒരു ദിവസമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ദൈർഘ്യം അൻപതിനായിരം കൊല്ലമാണ് ഇവിടുത്തെ കള്ളുപിടിയനും ഇവിടുത്തെ പെണ്ണ് പിടിയനും ഇവിടെ നിസ്കരിക്കാതെ നടക്കുന്നവനും ഇവിടെ ആരാനെ പറ്റിച്ച് നടക്കുന്നവനും എങ്ങനെ മറ്റുള്ളവരെ ചൂഷണം ചെയ്യാം ഇവിടെ എന്ന് ചിന്തിച്ച് നടക്കുന്നവർ അവരൊക്കെ നിക്കേണ്ടി വരും എത്ര എത്ര കൊല്ലം കൊല്ലം എന്നിട്ട് നരകക്കാർ വിളിച്ച് പറയുന്നൊരു വർത്താനുണ്ട് ഏയ് ഏയ്

ാണ് എന്നെ മഷറയിൽ നിന്ന് രക്ഷപ്പെടുത്തി നരകത്തിലെ കയക്കലാണ് അഹുമനുമിമ്മ അജിതോ ഞാൻ ഇപ്പോൾ ഈ അനുഭവിക്കുന്ന പ്രയാസത്തെക്കാൾ എനിക്ക് സന്തോഷം ഇവിടുന്ന് കയച്ചിലാക്കിയിട്ട് നരകത്തിലേക്ക് അയച്ചാലും വേണ്ടിയില്ല ഇവിടെ നിന്നൊന്ന് കഴിച്ചിലാക്കിയിട്ടാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഏയ് അത് എളുപ്പായത് കൊണ്ടാണോ ആണോ അല്ല അല്ലെളുപ്പായത് കൊണ്ടല്ല പക്ഷെ മഹറയുടെ കാഠിന്യം അനുഭവിക്കുമ്പോൾ അവന് തോന്നി പോകും ഏറ്റവും വലിയ ഇടങ്ങാറ് നരകത്തിലേക്കായാലും വേണ്ടിയില്ല ഇവിടെ നിന്ന് കഴിച്ചിലായ നിങ്ങൾ പറ ആ ആക്ഷരയിൽ ഹിസാബ് എളുപ്പായി കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ സംഗതിയാണോ ആണോ അല്ല എന്നാൽ ഇതൊന്ന് കേട്ടോളൂ മൂന്ന് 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 ഗുണങ്ങൾ നന്മകൾ നന്മകൾ ഉണ്ടായാൽ ഹാസബഹുല്ലാഹു ഒരാളില്ലാഹു അവന്റെ ഹിസാബ് അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും തരട്ടെ മൂന്ന് ഹിസാബ് മാത്രമല്ല ഇവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യും ഇവന്റെ കൊണ്ടാണോ ഇവന്റെ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നു പറഞ്ഞോ പിന്നെ ഈ മൂന്ന് ഗുണങ്ങളുള്ളവരോട് അള്ളാഹുരു പ്രത്യേക കാരുണ്യുണ്ട് ആ കാരുണ്യം കൊണ്ട് അള്ളാഹു എന്ത് ചെയ്യും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു ഏതാണ് മൂന്ന് ഗുണം നബിതങ്ങൾ സഹാബികളോടി കാര്യം പറഞ്ഞപ്പോൾ അവര് സാഗോദം മുത്തുറസൂലിലേക്കടുത്തു എന്നിട്ട് ചോദിച്ചു നബിയേ ഞങ്ങളുടെ ഹിസാബ് എളുപ്പമാവാനും റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് സ്വർഗം കിട്ടാനും ഉതകുന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ അതേതാണെന്ന് പറഞ്ഞു തരൂ പറഞ്ഞു അതിലൊന്നാമത്തേത് നിനക്ക് തടഞ്ഞു വെച്ചവർക്ക് നീ കൊടുക്കല നിനക്ക് തടഞ്ഞു വെച്ചവർക്ക് നീ എന്ത് ചെയ്യാ കൊടുക്കുക വിശാല അർത്ഥത്തിലുള്ളതാണത് ഓരോരുത്തർക്കും മനസ്സിലായല്ലോ പറഞ്ഞത് ഇപ്പൊ ഞാൻ കുടുങ്ങിയപ്പോ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളോട് എനിക്കൊരു രണ്ടായിരം റുപ്യ വേണം അത് അത്യാവശ്യം ഹോസ്പിറ്റൽ കേസ് ഉണ്ട് ഇല്ലേ ഒരു പതിനായിരം റുപ്യ വേണമെന്ന് പറഞ്ഞു നിങ്ങൾക്കന്നൊരു കുറി കിട്ടിയിട്ടുണ്ടെന്നും ഞാൻ ചോദിച്ച പതിനായിരം തീർച്ചയായും നിങ്ങളുടെ കയ്യിലുണ്ടെന്നും എനിക്ക് ഉറപ്പാണ് ഉറപ്പാണ് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ വന്ന് ചോദിച്ചതാ കുടുങ്ങിട്ടുണ്ട് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട് ഒരു ഒരയ്യായിരം വേണം അല്ലെങ്കിൽ പതിനായിരം വേണം നിങ്ങളെ കയ്യിലുണ്ട് ഉണ്ട് നിനക്ക് നൂറ് ശതമാനം ഉറപ്പാണ് പക്ഷേ എന്ത് ചെയ്തില്ല എന്ത് ചെയ്തില്ല തന്നില്ല അതിൽ മനസ്സിൽ ഭയങ്കര വേദന ഭയങ്കര ടെൻഷനായി വിഷമായി ഏതായാലും ഹോസ്പിറ്റൽ കേസല്ലേ പല സ്ഥലത്തൊന്നും ചോദിച്ച പൈസയൊക്കെ ഒക്കെ ഒപ്പിച്ചു റാഹത്തായി പക്ഷെ മനസ്സിൽ ഈ ഒരു നീറ്റലുണ്ട് ഞാൻ ഓരോ ചോദിച്ചിട്ട് തന്നില്ലല്ലോ ഓൻ തിന്നില്ലല്ലോ ഓരുന്ന് വിചാരിച്ചാളാണ് പക്ഷെ അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പണ്ട് ഈ ഫുലാൻ ഇവൻ വന്നിട്ട് നമുക്കൊരു കുറിയൊക്കെ കിട്ടാണ്ടായിരുന്നു അതൊക്കെ കിട്ടി കിട്ടാനുള്ള ക്യാഷും കിട്ടി റാഹത്തായി നമ്മളെ പ്രയാസങ്ങളൊക്കെ തീർന്നു ഒരു പത്തൊൻപതിനായിരം ഇപ്പൊ നമ്മുടെ കയ്യിൽ ബാലൻസും ഉണ്ട് അപ്പോഴാണ് ഇവ വന്നിട്ട് എടാ ഞാൻ ഇങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടിൽ പെട്ടിട്ടുണ്ട് ഞാനൊരു പെട്ടിട്ടുണ്ട് നീ നിന്റെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ഒരു പതിനാറ് എനിക്ക് തരണം ഞാൻ രണ്ടു ദിവസം കൊണ്ട് തിരിച്ചു തരാ മനസ്സൊക്കെ ഓർമ്മ വരും നിങ്ങൾ ഉറങ്ങാന ഒന്നും ഓർമ്മ വരൂല്ലേ അപ്പം മനസ്സില് എന്ത് ഓർമ്മ വരും ഞാന് രണ്ടാഴ്ച മുമ്പ് കുടുങ്ങിയിട്ട് ഒരു ക്യാഷ് ചോദിച്ചപ്പോ കയ്യിലുണ്ടായിട്ടും ഓനെ തിന്നിട്ടില്ലല്ലോ അതുകൊണ്ട് കൊടുക്കണ്ടേ മനസ്സ് പറയൂ പക്ഷെ അപ്പ ചിന്തിക്കണം നിനക്ക് തടഞ്ഞു വെച്ചവർക്ക് നീ കൊടുക്കുക അങ്ങനെ ചെയ്യുമ്പോഴാണ് ഹിസാബ് അള്ളാഹു എളുപ്പാക്കി തരുന്നതും അള്ളാൻ്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗം കിട്ടുന്നത് ഇങ്ങനെ ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം അല്ലാതെ ഒരു പ്രതികാര ബുദ്ധിയുടെ മനസ്സുണ്ടാവാൻ പാടില്ല അയൽവാസിയുടെ വീട്ടിൽ മുടികളച്ചിലുണ്ടായിരുന്നു നല്ല ഒരു കിടിലം പോത്തിനർത്തിട്ടുണ്ട് എന്തായാലും നമുക്കും കിട്ടുന്നു പ്രതീക്ഷിച്ചിരുന്നതായിരുന്നു പക്ഷേ എന്തെങ്കിലും പോത്ത് പറഞ്ഞിട്ട് ഉഷാറില്ലാത്ത നല്ല കൊളസ്ട്രോൾ ഉണ്ടോ നമുക്ക് എന്തായാലും കിട്ടുന്ന നല്ല പ്രതീക്ഷയിലായിരുന്നു പക്ഷേ എന്തോ അവര് മറന്നു പോയതോ മറ്റോ നമുക്ക് ഇറച്ചി കിട്ടിയില്ല അപ്പൊ തന്നെ ഉറപ്പിച്ചു വെക്കുക സാരല്ല ഒരു മാസം കഴിഞ്ഞാൽ നമ്മളെ മുടി മുടികളിച്ചത് നമുക്കും പൂത്തിനിറക്കാൻ ഉണ്ടല്ലോ ഓലെ വീട്ടിന്റെ മുന്നിലൂടെ അപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കണം ഓല്ക്ക് കൊടുക്കരുത് അങ്ങനെ ഓലെ വിട്ടാ പറ്റൂല അങ്ങനെയാണോ ചിന്തിക്കേണ്ടത് അല്ല അങ്ങനെ അവരുത് പഠിച്ചോനെ അവർ മറന്നതാവാം അതിനൊരിക്കലും ഒരു പ്രതികാര ബുദ്ധി നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല നമ്മൾ ഒരു നിലക്ക് ഓല മറക്കരുത് ഓൽക്ക് കൈയ്യാണ് ഒന്നുകൂടി കൂട്ടി കൊടുക്കുക ചെയ്യേണ്ടത് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കണം അതാണ് മൻ തീക്ക നിനക്ക് തടഞ്ഞു വെച്ചവർക്ക് നീ കൊടുക്ക പിന്നെയോ തോമ നിന്നോട് ബന്ധം മുറിച്ചവരോട് നീ ബന്ധം ചേർക്കലാൻ പ്രത്യേകിച്ച് കുടുംബ ബന്ധം പ്രത്യേകിച്ച് കുടുംബ ബന്ധം നിന്നോട് ബന്ധം മുറിച്ചവരോട് നീ അങ്ങോട്ട് ബന്ധം ചേർക്കല പിന്നെയോ വഴ നിന്നോട് ദുൽമു കാണിച്ചവർക്ക് നീ മാപ്പ് കൊടുക്കലാ ഇങ്ങോട്ട് ദുൽമ കാണിച്ചവർ അവർക്ക് ചെയ്യാ വാക്ക് കൊണ്ടോ പ്രവർത്തി കൊണ്ടോ മറ്റോ നമ്മളെ അക്രമിച്ചു പ്രയാസപ്പെടുത്തി ബുദ്ധിമുട്ടിച്ചു അവർക്ക് എന്ത് ചെയ്യ മാറച്ചോനെ എന്റെ ഹൃദയത്തിൽ ഒരു അണുമണി തൂക്കം മുറുപ്പ് ഈ വിഷയത്തിൽ അവരോടില്ല ഞാൻ എല്ലാം എന്ത് ചെയ്തു നിനക്കിത് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടോ പ്രയാസമുണ്ടോ ഞാൻ എല്ലാം എന്ത് ചെയ്തു മനസ്സറിഞ്ഞ് ഇതാർക്കാ പൊരുത്തപ്പെട്ടു കൊടുക്കുന്നതറിയോ മനഃപൂർവ്വം നമ്മളെ ദ്രോഹിച്ചവർക്ക് നമ്മളെ ബുദ്ധിമുട്ടിച്ചവർക്ക് ഇല്ലാത്ത പൂരാതികൾ നമ്മളെ കുറിച്ച് പറഞ്ഞു നടന്നവർക്ക് നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള വഴി തടസ്സപ്പെടുത്തിയവർ നമ്മുടെ വീട്ടിലേക്ക് പല വിഷമങ്ങളും എത്തിപ്പെടാൻ കാരണക്കാരായവർ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് മനസ്സറിഞ്ഞു വെറുതെ തരുന്നത് വെറുതെ അവന്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗം തരുന്നത് അങ്ങനായിട്ട് മനസ്സറിഞ്ഞാട്ട് പൊരുത്തപ്പെട്ടു കൊടുത്താൽ പഠിച്ചോനെ